കടലാസ് പൂവ് അഥവാ ബൊഗൈൻവില്ല. കടലാസ് പോലെ തന്നെ ചോരയും നീരൊന്നും ഇല്ലാതെ നല്ല കൺകുളിർക്ക് ഭംഗിയോടെ കാണാൻ പറ്റുന്നൊരു ഫ്ലവർ ഇനമാണ് ബൊഗൈൻവില്ല. അപ്പോൾ അതിൻ്റെ പല കളറിൽ നല്ല രീതിയിലിങ്ങനെ കട്ടക്കുത്തി ഇങ്ങനെ കാണുമ്പോൾ അതിന് വാങ്ങാതെ പോകാൻ തോന്നില്ല. കടയിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതും പിന്നെ പല വീടുകളിലൊക്കെ നല്ല വെയിലടിക്കുന്നിടത്തൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ കുളിർമയായി നിൽക്കുന്നതൊക്കെ കണ്ടാൽ നമുക്കൊരിക്കലും അത് കടയിൽ നിന്ന് വാങ്ങാതെ പോകാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ കുറേ പേര് ഇത് വാങ്ങിച്ചിട്ടുണ്ടാവും. പിന്നെ വാങ്ങിക്കൊണ്ടുപോയിട്ട് അത് നല്ല വലിയ ചട്ടിയിലൊക്കെ വെച്ച് നല്ല വളവും വെള്ളമൊക്കെ കൊടുത്ത് നിർത്തി പിന്നെ അവസാനം പൂക്കളൊന്നുമില്ലാതെ വെറുതെ ഇങ്ങനെ പടർന്ന് കാട് പിടിച്ച് കിടക്കുമ്പോൾ അവസാനം അതൊക്കെ വെട്ടി ഒഴിവാക്കുന്നവരുണ്ടാവും. അപ്പോൾ അത് അതിൻ്റെ കൃത്യമായിട്ടുള്ള പരിചരണം അറിയാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊരു ഇതിൻ്റെ വളർത്തുന്ന രീതിയുണ്ട്. ആ രീതിയും പണം മുടക്കാതെ നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കുക എന്നുള്ളതുമാണ് നമ്മളിവിടെ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മൾ ചെടികളെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാ വീഡിയോ ചെയ്യാറില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മൾ കുറേ നട്ടിട്ടുണ്ട് പല കളറുമായിട്ട്. കാരണം നമുക്കിത് ഒന്നിൽ തന്നെ ഒരു അഞ്ചോ മൂന്നോ നാലോ കളറിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് നമ്മൾ ഒരു ചട്ടിയിൽ തന്നെ നല്ല രീതിയിൽ ഒരു നാല് കളർ മൂന്ന് കളറൊക്കെ പിടിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ കമ്പൊക്കെ നട്ടിട്ടുള്ളത്. അപ്പോൾ അത് കമ്പ് നടുന്നതും അത് വേര് പിടിക്കുന്നതും ഒക്കെയാണ് നമ്മളിന്നിവിടെ നിങ്ങളോട് പറയുന്നത്. കാരണം ഇതൊക്കെ പത്ത് ഇരുന്നൂറ് മുന്നൂറൊക്കെ കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോയി അതിൻ്റെ ആ പൂക്കളൊക്കെ പോയി ഭംഗിയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ചട്ടിയിലേക്കൊക്കെ മാറ്റി നല്ല വളവും വെള്ളമൊക്കെ കൊടുത്ത് വളർത്തുമ്പോൾ അത് കാട് പിടിച്ച് പോകുക എന്നല്ലാതെ അത് ശരിയായിട്ടുള്ള വളർച്ച അതിന് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ശരിയായ വളർച്ച അതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നതൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ പൂർണ്ണമായിട്ട് മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇതിങ്ങനെ കൈകൊണ്ട് മുറിച്ചെടുത്ത് കുത്താവുന്നതേ ഉള്ളൂ, എന്നാലും വേര് പിടിക്കും. എന്നാൽ നിങ്ങളെ തൃപ്തിക്ക് വേണ്ടി നല്ലൊരു മൂർച്ചയുള്ള ബ്ലേഡ് എടുത്ത് ഇതുപോലെ കമ്പിങ്ങനെ ചെത്തിയെടുത്താൽ മതി. ചെത്തിയെടുത്ത് ചെറിയൊരു പോളിത്തീൻ കവറിൽ ഈ ചെടികളൊക്കെ വേര് പിടിക്കുന്ന കവറുണ്ടാകും ഇതുപോലത്തെ. അല്ലെങ്കിൽ ഇനി നിങ്ങൾ നടാൻ ഉദ്ദേശിക്കുന്ന ചട്ടിയിലായാലും കുഴപ്പമില്ല, പക്ഷേ അത് വേര് പിടിക്കുന്നവരെ തണലത്തായിരിക്കണമെന്ന് മാത്രം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കവറിലാണ് എടുത്തിട്ടുള്ളത്. കാരണം നമ്മളിത് വേര് പിടിച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ളതാണ്, പിന്നെ ചട്ടിയിലേക്ക് മാറ്റാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നടുന്നത് ഇതുപോലുള്ള പോളിത്തീൻ കവറിലാണ്. അപ്പോൾ നമ്മൾ വെക്കുമ്പോഴുള്ള ഇലകളെല്ലാം കൊഴിഞ്ഞു പോയി പിന്നീട് ഇങ്ങനെ ഒരു പൊടിപ്പ്, ചെറുതായിട്ടുള്ള ഒരു പൊടിപ്പ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലായി പിന്നെ അത് ഒരിക്കലും ഉണങ്ങിപ്പോവില്ല. വെള്ളമില്ലാതായാൽ മാത്രമേ ഉണങ്ങിപ്പോവുള്ളൂ. അത് പൊടിക്കാനുള്ള തയ്യാറെടുപ്പാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ സാവധാനം അത് പൊടിച്ച് വരുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ നനച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് അതിൻ്റെ അടിയിൽ പൊടിക്കാനുള്ള വേരൊന്നും വന്നിട്ടുണ്ടാവില്ല, പൊടിക്കാനുള്ളൊരു കവചങ്ങളൊക്കെ അടിയിൽ വന്നിട്ടുണ്ടാവും വേര് വരാനുള്ള. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കേട് വരില്ല. നനച്ച് കൊടുക്കുക, നല്ല വെയിലത്ത് വെക്കുക, അപ്പോൾ നന്നായിട്ട് വളർന്നു വരും.
പിന്നീട് നമ്മളത് തണൽ കൊള്ളിക്കേണ്ട ആവശ്യമില്ല. ഇത് പൊടിക്കുന്നവരെ ദാ ഇത് ഈ സമയത്താണ് നമ്മൾ അതിന് തണൽ വേണ്ടത്. അത് കഴിഞ്ഞ് ഇതുപോലെ ഈ സമയത്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് തണലൊന്നും വേണ്ട. പിന്നെ നന്നായിട്ട് നനച്ചു കൊടുക്കുക, വെയിലും കൊള്ളിക്കുക. അങ്ങനെ ഒരുവിധം ചെറുതായിട്ടങ്ങനെ പൊടിച്ചു എന്ന് കണ്ടാൽ പിന്നെ നമ്മളിങ്ങനെ ഇതേപോലുള്ളൊരു ചട്ടിയിലേക്ക് മാറ്റുക. അതിൻ്റെ കവറ് ചെറുതായിട്ട് റിമൂവ് ചെയ്ത് ഇളക്കം തട്ടാത്ത രീതിയിൽ നമുക്ക് ആവശ്യമുള്ള ചട്ടിയിലേക്ക് മാറ്റുക. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ചട്ടിയിൽ തന്നെ കമ്പ് കുത്തിയതാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ. അപ്പോൾ അത് നമുക്ക് ആവശ്യമുള്ള ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുക. മാറ്റി കൊടുക്കുമ്പോൾ നമ്മൾ അമിതമായിട്ടുള്ള വളമോ അങ്ങനെയുള്ളതൊന്നും ചെയ്തു കൊടുക്കണ്ട. പിന്നെ ഒരിക്കലും പിന്നെ ഇത് തണലത്തും വെക്കാൻ പാടില്ല. നല്ല ചുട്ട വെയിലത്തും പിന്നെ കുറച്ച് വളം, അതിന് അനുസരിച്ച് വെള്ളം. അമിതമായിട്ട് വളം ഇട്ട് കൊടുത്താൽ ഇത് ഇങ്ങനെ കണ്ടമാനം രീതിയിൽ ഇങ്ങനെ വളർന്നു പോവുക എന്നല്ലാതെ പൂക്കൾ കൂടുതലുണ്ടാവില്ല. അപ്പോൾ കുറച്ച് വളം, നല്ല വെയിൽ, വെള്ളം. ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ മുരടിച്ച് വളർത്തുക എന്നുള്ളതാണ്. കൂടുതലായിട്ടും മുരടിച്ച് വളർത്തുമ്പോൾ മാത്രമേ നന്നായിട്ട് പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മൾ ഡയറക്റ്റായിട്ട് ഇതുപോലുള്ള ചട്ടിയിൽ വെച്ചതാണ്, ചട്ടിയിൽ വേര് പിടിക്കാൻ വെച്ചതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം ഇതിൻ്റെ കമ്പൊക്കെ നിൽക്കുന്നത്. ഡയറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട്, ഇപ്പോൾ പൊട്ടിക്കാനായിട്ടില്ല, അത് പൂവുണ്ട്, പൂടാനായിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തന്നെ. ഇതുപോലെ കണ്ട് പൊട്ടിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചട്ടിയിൽ കുത്തിയതാണ്. ചട്ടിയിൽ കുത്തിയിട്ട് നല്ല തണലത്ത് വെച്ച് പൊടിച്ചെന്ന് കണ്ടപ്പോൾ നമ്മൾ നേരെ ടെറസിൻ്റെ മേലേക്ക് വന്ന് നല്ല രീതിയിൽ വെയിൽ കൊള്ളിച്ച് ചെറുതായിട്ട് വെള്ളം കൊടുത്ത്, ഇതിനൊന്നും തീരെ വളം തന്നെ കൊടുത്തിട്ടില്ല. കാരണം വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മളെ കയ്യിൽ നിന്നൊക്കെ പോ പിടുത്തം വിട്ട് വളർന്ന് പൂക്കളൊക്കെ കുറയും. അപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ ഉണ്ടാവാൻ അമിതമായിട്ടുള്ള വളമല്ല, നമ്മൾ കണ്ട രീതിയാണ് നമ്മൾ പറയുന്നത്. അമിതമായിട്ടുള്ള വളമല്ല, നല്ല വെയിലും വെള്ളവുമാണ്. അപ്പോൾ ഇതൊക്കെ എവിടുന്നെങ്കിലും നമ്മളൊരു കമ്പ്, ചെറിയൊരു കമ്പ് പൊട്ടിച്ച് ഇതുപോലെ കുത്തിയാൽ മതി. വെറുതെ ഇരുന്നൂറ്റമ്പത് മുന്നൂറൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ കൊണ്ടുവന്ന് അമിതമായിട്ട് വളങ്ങളൊക്കെ എടുത്ത് നന്നായിട്ട് കോങ്ങാലിച്ച് വളരുക എന്നല്ലാതെ ചെടിയിൽ നിന്നൊരു പൂക്കൾ പോലും കിട്ടില്ല. ഇതിപ്പോൾ നമ്മളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ കരുതും ഇതിൻ്റെ കമ്പൊക്കെ കുത്തിയാൽ വേര് പിടിക്കുമെന്ന്. ശരിയാണ്, പക്ഷേ ഇതിൻ്റെ കമ്പ് കുത്തിയാൽ നല്ല എളുപ്പത്തിൽ വേര് പിടിക്കുന്ന ഒന്നാണത്. പിന്നെ നമ്മളിതിൻ്റെ തൈകൾ വാങ്ങുന്നതായാലും അതല്ല ഇനി നമ്മൾ വേര് പിടിപ്പിക്കുന്നതായാലും അത് വളർന്ന് അതിൻ്റെ പൂക്കളൊക്കെ ഉണ്ടായി പൂക്കൾ കരിയുന്നൊരവസ്ഥ വരും. കരിയാനായി കഴിഞ്ഞാൽ നമ്മളത് പെട്ടെന്ന് വെട്ടിക്കളയാം. പൂവിൻ്റെ കുറച്ച് അടിഭാഗം നോക്കിയിട്ട് വെട്ടിക്കളഞ്ഞ് ചെടി പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. അന്നേരം കുറച്ച് എല്ലുപൊടിയോ കുറച്ച് ചാണകപ്പൊടിയോ വളരെ കുറച്ച് അതിനിട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുക.
നല്ല വെയിലുള്ളിടത്ത് വെക്കുകയും ചെയ്യും. എന്നാലിത് വലിയ വളർച്ചയില്ലാതെ മുകുളങ്ങൾ വരുന്നത് മുഴുവൻ പൂക്കളായിരിക്കും. അല്ലാതെ നമ്മൾ തോന്നിയ പോലെ വളർത്തിയാൽ അത് കാട് കെട്ടി നമുക്കൊരു ശല്യമാവും. ഇതൊക്കെ നല്ല വെയിലത്ത് നന്നായിട്ട് മുരടിപ്പിച്ച് വളർത്തേണ്ട ഒന്നാണ്. മുരടിപ്പിച്ച് വളർത്തിയാൽ മാത്രമേ അത് നല്ല രീതിയിൽ പൂക്കളൊക്കെ എന്ന് നമുക്ക് കിട്ടുള്ളൂ. അതല്ല, നമ്മളിതിനെ കാട് കെട്ടി വളർത്താൻ വേണ്ടി നല്ല വളവും വെള്ളമൊക്കെ കൊടുത്ത് ചെറിയ വെയിലത്ത് തണലത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ പൂക്കളൊന്നും ഉണ്ടാവില്ല, വെറുതെ കാട് കെട്ടി കിടക്കും. അതിപ്പോൾ നമ്മൾ വാങ്ങിയിട്ടാണെങ്കിലും നമ്മൾ കമ്പ് കുത്തി വേര് പിടിപ്പിച്ചാണെങ്കിലും ഒക്കെ അതിൻ്റെ സ്ഥിതി അതാണ്. അത് നല്ല വെയിലത്ത് കൊടുത്ത് വെക്കണം, നല്ല രീതിയിൽ മുരടിപ്പിച്ച് നല്ല രീതിയിൽ വളർത്തി കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് വേര് പിടിപ്പിക്കുക വളർത്തുക എന്നുള്ളത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.